Hi hello, welcome back to my channel. അപ്പോൾ ദാ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു day in my life video ആണ്. ഇന്നത്തെ day in my life video എൻ്റെ വീട്ടിലല്ല, എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവളെ കെട്ടിച്ചു വിട്ടേക്കുന്നത് എറണാകുളത്താണ്. ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും പിള്ളേരും അവളും കൂടെയാണ് കേട്ടോ വന്നത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് എറണാകുളത്തെ വീട്ടിലുള്ള ഒരു day in my life video എടുക്കാമെന്ന്. അപ്പോൾ ദേ രാവിലെ അനിയത്തിയും അല്ലുവും കൂടെ ദേ രാവിലെ എഴുന്നേറ്റ് ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അവള് പല്ലൊക്കെ തേച്ചിട്ട് വന്നിരിക്കുവാണ്. മാനക്കുട്ടി വേണ്ടി കിടന്നുറങ്ങുന്നു. ഇനി ഞാൻ എഴുന്നേറ്റ് പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ട് വരാവേ. അപ്പൊ ദേ അല്ലുക്കുട്ടിയെ പല്ലേപ്പിക്കാൻ പോവാണ് കേട്ടോ. മാധുവിനെ വിളിച്ചിട്ട് മാധു വന്നില്ല. ഫസ്റ്റ് നമുക്ക് അല്ലുക്കുട്ടിയെ പല്ലേപ്പിക്കാം.
അല്ലുവിനെ അങ്ങനെ ഒരു വിധത്തിൽ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞിട്ട് മാധുവിനെ അവിടുന്ന് പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോയി പല്ലൊക്കെ തേപ്പിച്ചിട്ട് രാവിലെ ഇച്ചിരി മടിച്ചനായിട്ടിരിക്കുകയാണ്. പിന്നെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അവൾ ആദ്യമേ തന്നെ അടുക്കളയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അമ്മയ്ക്ക് ലീവൊന്നും ഇല്ലായിരുന്നു. അമ്മയ്ക്കും പോകണമായിരുന്നു രാവിലെ ജോലിക്ക്. അപ്പോൾ അമ്മ രാവിലെ ജോലിക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ അവൾ ഞങ്ങൾക്ക് ചായയൊക്കെ ഇട്ട് തന്നേ.
അപ്പോൾ ദേ രാവിലെ അടുക്കളയിൽ വന്നിട്ട് അവൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ എടുത്ത് കുടിക്കുവാണ്. ഇവിടെ അമ്മയുണ്ട്. അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പം അമ്മ രാവിലെ ജോലിക്ക് അങ്ങ് പോയി. പിന്നെ ചേച്ചിയുടെ രണ്ട് മക്കളും കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേനും അവരെഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ.
അങ്ങനെ ചായയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ നേരെ സിറ്റ് ഔട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേന് ചിറ്റയും മക്കളും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഇവിടെ രാവിലെ കഴിക്കാൻ ഇഡലിയാണ് കേട്ടോ. പക്ഷെ ഇഡലി വലിയതായിട്ട് അവന്മാർ കഴിക്കത്തില്ലാത്തതുകൊണ്ട് ഞാൻ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുവാണ്. ദോശ ആകുമ്പോൾ കഴിച്ചോളൂ, ഇഡലി ആകുമ്പം കഴിക്കാൻ കുറച്ച് പാടാണ്. ദോശ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ദോശ ഉണ്ടാക്കുക. അപ്പോൾ ദേ രാവിലെ രണ്ടുപേരും ഇരുന്ന് സൂപ്പറാണോ? സൂപ്പറാണോ? ആണോ? ദോശ കഴിക്കാതെ ഇതാ ഞങ്ങളുടെ കുഞ്ചു. ദേ എന്നിട്ട് ഞാൻ ഇഡലി സാമ്പാറൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് പുറത്തോട്ട് വന്നിരുന്നു. എനിക്ക് ഇവിടെ വന്നിട്ട് ഈ വെളിയിരുന്ന് കഴിക്കാനാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടമായി. വെളിയിൽ വന്നിരുന്ന് കഴിക്കാൻ എനിക്കിഷ്ടപ്പെട്ടെ. അപ്പം ഞാൻ നേരെ പുറത്ത് വന്നിരിപ്പുണ്ട്. അവളിപ്പം വരും കഴിക്കാനൊക്കെ എടുത്തോണ്ട്. എടുത്തോ എടുത്തോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരെയും അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുളിപ്പിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അറിയാമല്ലോ കുളിപ്പിക്കുമ്പോൾ നല്ല ബഹളമായിരിക്കും. അപ്പോൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വെളിയിൽ വന്ന് നിന്ന് ഭയങ്കര കളിയാണ്. ദേ ചേച്ചി ഭയങ്കര പാചകമാണ്.
ഇവിടെ വന്നിട്ടൊരു ദിവസം ആയതുള്ളെങ്കിലും എൻ്റെ ഡ്രസ്സും പിന്നെ ദേ പിള്ളേർ രണ്ട് പേരുടെ ഡ്രസ്സും അങ്ങനെ കുറേ ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഡ്രസ്സ് തന്നെ അലക്കാനുണ്ടായിരുന്നു. അപ്പം ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ അലക്കുകല്ലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ അലക്കിയെടുക്കണം. അപ്പോൾ അതേ ഇങ്ങനെ ഞാൻ സോപ്പ് പൊടിക്കാത്ത തുണിയൊക്കെ മുക്കി വെച്ചിട്ട് അലക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കൊണ്ടുപോയി വിരിച്ചൊക്കെ ഇടുവാണ്. അവിടെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങി കിട്ടിക്കോളും.
ദേ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇവിടെ ചിറ്റയും മോനും കൂടെ പപ്പടം കാച്ചുവാണ് കേട്ടോ. ദേ ഈ കങ്കാരിക്കുട്ടി ഇരിക്കുന്നവരിവിടെ ഇരിപ്പുണ്ട്. ഇല്ലേ, എന്താണിത്? മീൻകറി, ആ ശ്രീകുട്ടി സ്പെഷ്യൽ അയലക്കറി. അപ്പൊ ദേ എന്നെ അങ്ങനെ അടുക്കള കയറ്റിയല്ല കേട്ടോ. ഞാന് പിള്ളേരുടെ പുറകെയും പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതിന്റെ പുറകെയൊക്കെ ആയിരുന്നു. അവള് തന്നെയാണല്ല ഇന്ന് ഇന്നത്തെ പരിപാടിയൊക്കെ ചെയ്ത്. അപ്പൊ ദേ എല്ലാം റെഡിയാക്കി ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചേക്കാം കേട്ടോ. മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു മുമ്പ്, അത് കാണിക്കാൻ മറന്നുപോയേ. മെഴുക്കുവരട്ടി ഉണ്ട്, പിന്നെ മുമ്പേ കാണിച്ച പോലെ ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇതെന്താടി, ആ മീൻകറി. ഇത് അയലക്കറിയാണ്, നല്ല തക്കാളിക്കൊക്കെ ഇട്ട അയലക്കറിയാ. നമ്മളവിടെ അങ്ങനെ തക്കാളിക്ക അങ്ങനെ ഇടാറില്ല, പക്ഷെ ഇവിടെ തക്കാളിക്കൊക്കെ ഇട്ട അയലക്കറിയാണ്. അപ്പൊ പുള്ളിക്കാരി ഇതെല്ലാം പഠിച്ചു തക്കാളിക്കൊക്കെ ഇട്ട അയലക്കറി വെക്കാനായിട്ട്. പിന്നെ ചോറ്, സാമ്പാറ്, അല്ലേ സാമ്പാറുണ്ട്, പിന്നെ പപ്പടമുണ്ട്, പിന്നെന്താ മോരുണ്ട് അല്ലേ, മോര് കറിയുണ്ട്. ഇത്രയും കറികളുണ്ട്. പിന്നെ ദേ നോക്കിക്കേ, അപ്പൊ ഈ പുള്ളിക്കാരിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. Credit goes to Thushara T Nair. ഓ ആ കാണിച്ചേ. ഓ ഇത് ഇത് എവിടുന്ന ഓട്ടത്തിനെ കണ്ടേ? ആ അല്ലു ഉറങ്ങി കേട്ടോ. ഇതിപ്പോ ഇതൊക്കെ അമ്മയുടെ മുറിയാണേ, ഇവിടുത്തെ അമ്മയുടെ റൂമായത്. ഞങ്ങള് ഇന്നലെ കിടന്നതൊക്കെ മുകളിലായിരുന്നു, അവളുടെ റൂമിലായിരുന്നു കിടന്നത്. ഇത് അമ്മയുടെ റൂമാണ്. അതെ ഇവിടെ അല്ലുക്കുട്ടി ഉറക്കി കിടത്തി, അല്ലെങ്കിൽ പെട്ടെന്ന് മേലോട്ട് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണർന്നാൽ അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് താഴെ തന്നെ കിടത്തിയേ.
അല്ലുക്കുട്ടിയുടെ ഉറക്കം വെറും പൂച്ചയുറക്കമാണ് കേട്ടോ. അങ്ങോട്ട് കിടത്തി രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി ചാടത്തുള്ളി എഴുന്നേറ്റ് വന്നു. പിന്നെ ഇത് ഉച്ചക്കത്തേക്കുള്ള കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മക്കളാണിത്. അല്ലുക്കുട്ടി തന്നെ രാജാവൊക്കെ ഇരിക്കുന്ന നല്ല മേശപ്പുറത്ത് കയറിയിരുന്ന് കഴിക്കുവാണ്. മാധു അല്ലും കൂടെ ഏതാണ്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാണ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവന്മാർ ഉച്ചക്കത്തെ ഫുഡ് ആ ഒരു കഥ പറച്ചിലിൽ അങ്ങനെ അങ്ങ് ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് കഴിച്ചു കേട്ടോ അവിടെ ഇരുന്ന്.
പിന്നെ പുറത്ത് വന്നിരുന്ന് രണ്ടുപേരും കൂടെ ഐസ്ക്രീം തിന്നുവാണ്. അകത്തിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എല്ലാം ആക്കും. അതുകൊണ്ട് ഇട്ടിരുന്ന ഉടുപ്പ് ഊരി ഞാൻ. അല്ലൂ ഇതാ പരിപാടി.
അതുകൊണ്ട് ഞാൻ പുറത്ത് വന്നിരുത്തിയിട്ടാണ് ഐസ്ക്രീം കൊടുക്കുന്നത്. നന്നായിട്ട് തണുപ്പൊക്കെ മാറ്റിയതാ. അല്ല, എന്ത് കാണിക്കുന്നേ?
അങ്ങനെ പിള്ളേർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ ചോറെടുത്തിട്ട് സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുകയാണേ. അവൾ ഈ ഫോണിനകത്ത് മറ്റേ നാഗസൈഡ് ചേച്ചിയുടെ ലൈവ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ആ ലൈവൊക്കെ ഓൺ ചെയ്തിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ രണ്ടും കൂടെ ലൈവൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ചിരിച്ചൊക്കെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. നല്ല രസമല്ലേ ആ ഒരു പുള്ളിക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്.
അപ്പം മക്കളൊക്കെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഉറങ്ങാനായിട്ട് നല്ല ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉറങ്ങിയില്ല. കാരണം എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വോയിസ് ഓവറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ മക്കളുടെ സൗണ്ട് ഇല്ലാത്ത സമയത്തല്ലേ എനിക്കത് ചെയ്യാനൊക്കെ തോന്നും. അപ്പം ഞാൻ ആ ഒരു പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പം മക്കൾ ഉണരുന്നതിന് മുമ്പ് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇവിടെ കിടന്നുറങ്ങി രണ്ടുപേരെ കാണാനില്ല കേട്ടോ. രണ്ടുപേരെ എഴുന്നേറ്റിട്ട് ചിറ്റയുടെ അടുത്തോട്ട്, അതായത് ശ്രീകുട്ടിയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ അതേ അടുക്കള വന്ന് നോക്കിയപ്പോഴത്തേനും ചേച്ചി ഇവിടെ നിന്ന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് ചൂട് പഴംപൊരിയൊക്കെ കിട്ടുന്നുണ്ട്. അമ്മ വന്നു. ദേ അതാണ് കേട്ടോ അമ്മ. അപ്പുറത്തൊരു കുഞ്ഞാവയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ഈ ഒരു സമയമൊക്കെ ആയപ്പോ ഭയങ്കര കളിയായിരുന്നു കുഞ്ഞാവയായിട്ട്. കുഞ്ഞാവ ദാ അവിടെ വരെ ആയിട്ടേ ഉള്ളൂ, അങ്ങോട്ട് വന്നിട്ടില്ല. മധു കുഞ്ഞാവയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ മധു?
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വിളിക്കാനായിട്ട് വിഷ്ണുവേട്ടനും അമ്മയും അച്ഛനും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ എത്തും. ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരുങ്ങി റെഡിയായിട്ട് വേണം നിൽക്കാൻ. കാരണം ഞങ്ങൾ തിരുവൈരാണിക്കുളം അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ശ്രീകുട്ടിയുടെ ഒക്കെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ അമ്പലത്തിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു നാല് മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേനും അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് അങ്ങനെ കണ്ടില്ലേ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വന്ന് ഞങ്ങൾ നേരെ വന്ന് ക്യൂ അങ്ങ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ക്യൂ ഒക്കെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നാലര കഴിഞ്ഞിട്ട് നട തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് മണി കഴിഞ്ഞ സമയത്താണ് ചെന്നത്. ആ സമയത്ത് അങ്ങനെ വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ നേരം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ എടുത്ത് കേട്ടോ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങാനായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ. നേരത്തെയൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് രണ്ടും മൂന്നും മണിക്കൂറൊക്കെ ക്യൂവിൽ തന്നെ നമ്മൾ ഇങ്ങനെ നിൽക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ ക്യൂ നിന്ന് തൊഴുത് ഞങ്ങൾ സുഖമായിട്ട് തൊഴുതിറങ്ങിയേ. അത്യാവശ്യം കുറച്ച് തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ നമുക്ക് തൊഴാൻ പറ്റി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എല്ലുകിഴി കത്തിച്ചു, അതുപോലെ തന്നെ മഞ്ഞൾപ്പറ ഇട്ടു. ഇതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ നമ്മൾ തൊഴുതിറങ്ങിയത്. പിന്നെ നമ്മൾ തൊഴുതിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കല്ലേ പോകുന്നത്. ഇഷ്ടം പോലെ ചന്തക്കടകളും ഓരോ സാധനങ്ങളൊക്കെ ഉള്ള കുറേ കടകളുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് കണ്ട് ഈ ഒരു കുലുക്കി സർബത്ത് കടയിലാണ് കേട്ടോ. ദാഹിച്ച് വലഞ്ഞായിരുന്നു ഞങ്ങളവിടെ നിന്നത്. അവിടെ വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ദാഹിച്ച് വലഞ്ഞുകൊണ്ട് ആദ്യമേ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ കയറി. പക്ഷെ സത്യം പറയാലോ, കാശിന് കൊള്ളത്തില്ലായിരുന്നു. ഒരു വേറൊരു ചൊവയായിരുന്നു കേട്ടോ. എന്തോ ഒരു വെള്ളത്തിൻ്റെ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമായിരുന്നു അത്. പക്ഷേ കാശിന് കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ പോയത് ഈ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഇരിക്കുന്നിടത്തോട്ടാണ്. അവിടെ ചെന്നപ്പോഴത്തേനും ഒരു കൃഷ്ണനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും
പിന്നെ വാങ്ങിക്കാം പിന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരുന്നിട്ട് അവസാനം ദേ ഇവിടെ നിന്നൊരു കൃഷ്ണനെയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഒരു മീഡിയം സൈസുള്ളൊരു കൃഷ്ണനായിരുന്നു. പിന്നെ ദേ എനിക്കാണെങ്കിൽ ഇങ്ങനെ സിന്ദൂരത്തിന് ചെപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു സിന്ദൂര ചെപ്പും കുറച്ച് റെഡ് കളറിലെ സിന്ദൂരം കൂടെ വാങ്ങിച്ചു. അതിന് രണ്ടിനും കൂടെ അമ്പത് രൂപയും കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവൾ അവിടെ നിന്ന് മറ്റേ ഈ ആണി ഇങ്ങനെ തൂക്കിയിടുന്ന, താക്കോലൊക്കെ തൂക്കിയിടുന്ന ആ ഒരു സംഭവം കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ പതിവ് പോലെ തന്നെ ബെജി ഒക്കെ വാങ്ങിച്ചു. ഞങ്ങളെല്ലാം പാഴ്സലാണ് വാങ്ങിച്ചത്. കാരണം നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ തിരുവല്ലയ്ക്ക് വരാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പാഴ്സലൊക്കെ വാങ്ങിച്ചിറങ്ങി. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇലന്തപ്പഴം എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ടാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ പേര് വിൽക്കുന്നുണ്ട്. അതെന്തോ ഇങ്ങനെ ഈ പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റൊന്നും ഓർമ്മയില്ല, മറന്നുപോയി. എനിക്ക് ആ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് തോന്നിയത് നമ്മുടെ മധുരമില്ലാത്ത ഗ്രീൻ ആപ്പിൾ കഴിക്കുന്ന പോലെ, ആ ഒരു ഗ്രീൻ ആപ്പിൾ പോലെ തന്നെ കാണാനിരിക്കുന്നത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, പക്ഷെ അത്ര മധുരവും കാര്യങ്ങളൊന്നും ഇല്ലെന്നുള്ള കേട്ടോ. പിള്ളേരിങ്ങനെ അടങ്ങിയിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ഓർക്കും അയ്യോ ഒന്നും വാങ്ങിക്കാതാണ്ട് പിള്ളേരതേ അടങ്ങിയിരിക്കുന്നല്ലോ എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ആദ്യം ചെന്നപ്പോൾ തന്നെ രണ്ടു പേർക്കും കൈ നിറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു. അതിൻ്റെ കൂടെ അല്ലുക്കുട്ടിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ചെണ്ടയും കൂടെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ വരുന്ന വഴി മൊത്തം ചെണ്ടകൊട്ടോട് ചെണ്ടകൊട്ടായിരുന്നു. പിന്നെ അമ്മ ദേണ്ട ഒരു കമ്മൽ കടയിൽ കയറിയിട്ടുണ്ട്. പക്ഷേ കമ്മലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നോക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ നോക്കി നിന്ന സമയം കളയാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങളുടെ കാറിലോട്ടങ്ങ് കയറി കേട്ടോ. കാറേ കയറിയപ്പോൾ തന്നെ അല്ലുക്കുട്ടിയുടെ വക പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. മാധുവിന് ചെറിയ ഉറക്കവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ശ്രീക്കുട്ടി കയറിയപ്പോൾ തന്നെ ഉറങ്ങി. അല്ലുക്കുട്ടിയുടെ പാട്ട് കേൾപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാറിൽ പാട്ടിട്ടിരുന്നതുകൊണ്ട് ചിലപ്പോൾ അത് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞാനത് കേൾപ്പിക്കുന്നില്ല.
അപ്പോൾ ദേ ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലൊക്കെ പോയിട്ട് നേരെ ശ്രീകുട്ടിയുടെ വീട്ടിലോട്ട് വന്നാട്ടോ. അപ്പോൾ ഇവിടെ അമ്മയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ നമ്മൾ തിരുവല്ലയ്ക്ക് പോവാണേ.
അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ തന്നെ ഏകദേശം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും സമയം കളയാനില്ല. ഈ രാത്രിയിൽ വേണം നമ്മൾ വണ്ടി ഓടിച്ച് തിരുവല്ല വരെ വരാനായിട്ട് എറണാകുളത്തു നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ തന്നെ അമ്മ ഫുഡൊക്കെ വിളമ്പി കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയ സമയത്ത് അമ്മ ബിരിയാണിയും ചിക്കനും പിന്നെ ചെമ്മീൻ റോസ്റ്റും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് എനിക്ക് അലർജി ആയതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ബിരിയാണിയും ചിക്കനൊക്കെ കഴിച്ച് അതൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് അമ്മ ഓടിപ്പോയി ആൽബമൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ, കല്യാണ ആൽബം. അപ്പോൾ എൻ്റെ അമ്മ കല്യാണ ആൽബമൊക്കെ പെട്ടെന്ന് ഓടിച്ചോടിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അതൊക്കെ ഒന്ന് ശടപട ശടപട എന്നതെല്ലാം കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ പോകാനായിട്ടൊക്കെ ഇറങ്ങുക കേട്ടോ. അപ്പത്തേനും ഒരു പത്തരയൊക്കെ ആവാറായി. ആ ഒരു സമയത്താണ് കേട്ടോ അവിടുന്ന് ഇറങ്ങിയത്. അമ്മ ദേ പിള്ളേർക്ക് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിള്ളേർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ നല്ല അലപ്പും ബഹളമൊക്കെ ആയിരുന്നല്ലോ. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം അവിടുന്ന് രാത്രി യാത്രയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളവർ നല്ല ഉറക്കമായി. പകലൊക്കെ അവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അപ്പം അവരോട് തിരക്കി എന്നൊക്കെ പറഞ്ഞേക്കണമെന്ന് അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഒരു പള്ളിയിലെ പെരുന്നാളായിരുന്നു. അപ്പോൾ ആ പെരുന്നാളിൻ്റെ ആ ഒരു സ്ഥലത്തെ ഇതാണ് കേട്ടോ, ആ ഒരു റൈഡാണ് കേട്ടോ ആ കാണുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ തിരുവല്ലയിലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ അനിയത്തിയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ടാറ്റാ.